ഹായ്, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമുക്ക് ഓരോ ദിവസം നമ്മുടെ വാട്സപ്പിൽ മെസ്സേജായിട്ടും കോളിംഗ് ആയിട്ടൊക്കെ വരുന്നത് ഒരുപാട് കോളുകളും മെസ്സേജസും വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആളുകൾ, മിക്ക ആളുകളും കടങ്ങൾ അവർക്കുണ്ട്, ബാധ്യത. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. സാമ്പത്തിക ബാധ്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനെ വല്ലാണ്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ആളുകൾ നമ്മളടുത്തേക്ക് വരുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാണ്, നമുക്ക് നമ്മളോട് സംസാരിക്കുന്ന വ്യക്തി ആരാണ്, അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ നമുക്കവരോട് പറയാനുള്ളത്, ട്രസ്റ്റിന് അവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ C F K charitable ട്രസ്റ്റിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. അത് നൽകിയിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. നിങ്ങൾക്കൊരു I D number കിട്ടും. ആ I D നമ്പറിൽ ആണ് നിങ്ങൾ തിരിച്ചറിയുന്നത്. കാരണം നിങ്ങളുടെ പേര് ഇപ്പോൾ ഒരുപാട് പേർക്കുണ്ടാവാം. നിങ്ങളെ പേരെന്താണോ അതേപോലത്തെ ഒരുപാട് പേരുണ്ടാവാം. അപ്പം നിങ്ങളെ തിരിച്ചറിയുന്നത് ഈ I D വെച്ചിട്ടാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഫാമിലി ഗ്രൂപ്പ്, ട്രസ്റ്റിൻ്റെ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും പ്രവർത്തനം നടക്കുന്ന ഫാമിലി ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും. അവിടെയാണ് ആ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യും. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ട്രസ്റ്റിൽ ഒരാൾക്ക് ഒരു പ്രശ്നം വന്നാൽ, എന്തെങ്കിലും ഒരു സഹായം ആവശ്യം വന്നാൽ, ട്രസ്റ്റിലുള്ള എല്ലാ മെമ്പേഴ്സും കൂടെ ആ ആൾക്ക് വേണ്ടിയിട്ട് സഹായം നൽകുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തു വരുന്നത് ചെറിയ ചെറിയ സഹായങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്. കാരണം പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ അംഗങ്ങളും ആളുകളും ഉണ്ടായെങ്കിൽ മാത്രമാണ് വലിയ വലിയ സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ വിളിച്ചു പറയുന്ന, നമ്മളെ വിളിച്ചിട്ട് അവർ പറയുന്ന വ്യക്തികൾ പല സംഖ്യകളുമാണ്, ലക്ഷക്കണക്കിനുള്ള ബാധ്യതകളിലാണ് പല ആളുകളും നമ്മളെ വിളിച്ചു പറയുന്നത്. നമുക്കത് മാറ്റാം, നിങ്ങളുടെ ബാധ്യത ഒക്കെ നമുക്ക് മാറ്റാം. പക്ഷേ നമ്മളും കൂടെ, അതായത് എല്ലാവരും ഒരുമിച്ച് നിന്നുണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു ഞാനോ അല്ലെങ്കിൽ ട്രസ്റ്റിലത്തെ ഒരു നൂറ് പേരോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരാളുടെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം വരെ വരുന്ന ബാധ്യതകൾ നമുക്ക് ഒരിക്കലും തീർക്കാൻ കഴിയില്ല. അപ്പൊ നമ്മള് നമ്മളെ ട്രസ്റ്റില് നമുക്ക് നമ്മുടെ കുടുംബ കുടുംബത്തിൽ സി എഫ് കെ കുടുംബത്തിൽ ഫാമിലി അംഗങ്ങൾ കൂടി വരണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മളെ ട്രസ്റ്റിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള, I D എടുത്തിട്ടുള്ള എല്ലാ ആളുകളെയും നമുക്ക് സഹായിക്കാൻ കഴിയും. എല്ലാ ആളുകളെയും സഹായിക്കാൻ കഴിയും. I D എടുത്തിട്ടുള്ള ആളുകളെയും മാത്രമേ നമുക്ക് ട്രസ്റ്റിലൂടെ സഹായിക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ രജിസ്ട്രേഷൻ ചെയ്യാതെ I D എടുക്കാതെ വരുന്ന ഒരു വ്യക്തികളെയും നമുക്ക് സഹായിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ വരുന്ന വ്യക്തികൾ സി എഫ് കെയുടെ ഒരു ഭാഗമാണ്, ഒരു കുടുംബമാണ്. ആ കുടുംബം ആജീവനാന്തം സി എഫ് കെയിലെ ഒരു മെമ്പറാണ്, അതുപോലെ കുടുംബത്തിലൊരു അംഗമാണ്. ആ അംഗത്തിന് ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള സി എഫ് കെ എന്ന് പറയുന്ന ഈ ഫാമിലിയിലുള്ള എല്ലാ ആളുകളും ഈ ബുദ്ധിമുട്ട് വരുന്ന വ്യക്തി ആരാണോ അവർക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിച്ച് അവരെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാണ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മളെ കൂടെ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കൂട്ടുകുടുംബമാകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ യാത്രയിൽ നിങ്ങളും പങ്കാളികളാവുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മളിപ്പോൾ ചെയ്തു വരുന്ന സഹായങ്ങൾ ചെറിയ ചെറിയ സഹായങ്ങളാണെങ്കിൽ പോലും അത് കിട്ടുന്ന ആളുകൾക്ക് അതൊരു വലിയൊരു കാര്യമാണ്. ഒന്ന്, നമ്മൾ ചെറുകിട സംരംഭം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഫാമിലിയിലുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ലെറ്റർ മേടിച്ച് അവരുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞ് അത് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം നമ്മൾ അവർക്ക് പൈസ, ട്രസ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന പൈസ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അങ്ങനെ ഇപ്പോൾ നമ്മളെക്കൊണ്ട് ഒതുങ്ങുന്ന, കയ്യിൽ ഒതുങ്ങാൻ പറ്റുന്ന രീതിയിൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് ചെയ്ത് വരികയാണ്. നിങ്ങളെല്ലാവരും, എല്ലാ ആളുകളും നിങ്ങൾ സി എഫ് കെ ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പ് പറയാം, നമുക്ക് എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും. ഒരാളുടെ അല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങളും തീർക്കാൻ പറ്റും. നിങ്ങളും വരിക, നമ്മൾ വലിയൊരു കുടുംബമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.